ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു Sunday specialvideo ആണ് കേട്ടോ. ചെടിയുടെ വിലയിൽ നിന്നും 1 രൂപ കുറച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ പ്ലാന്റിന്റെയൊക്കെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു പിഡ്ലാന്തസ് വെറൈറ്റിയാണ്. ഈ പ്ലാന്റിന്റെ വില 29 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒക്കെ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ടൈഗർ ലിപ്സ്റ്റിക്കാണ്. ഈ പ്ലാന്റിനൊക്കെ 29 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ പ്ലാന്റിന് 29 രൂപ മാത്രമാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു കാറ്റസ് മിനിയേച്ചറാണ്, 24 രൂപയാണ്. അടുത്തത് ഡിസ്റ്റിരിയന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 29 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണിത്. സൈസൊക്കെ ഇത് തന്നെ ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. അടുത്തത് പെപ്രോമിയ ഗ്രീനാണ്, 59 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു പെപ്രോമിയ 59 രൂപയാണ്. അടുത്തത് ഈ ഒരു വാട്ടർ മെലോൺ പെപ്രോമിയ 59 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിന്റെ സൈസൊക്കെ ഇത് തന്നെയാണ്. രണ്ടും മൂന്നും ഷൂട്ടുള്ളതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് 69 രൂപയാണ്. ഈ പ്ലാന്റിന് 29 രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ജിഫിയിലുള്ള ബാൾസത്തിന്റെ പ്ലാന്റാണ്. വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്നതാണ് കേട്ടോ. 29 രൂപയാണ്. ഇത് റെഡ് ഫ്ലവർ ഉണ്ടാവുന്നതും ഓറഞ്ച് ഫ്ലവർ ഉണ്ടാവുന്നതും പ്ലാന്റുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. 29 രൂപയാണ്. അടുത്തത് ഈ ഒരു പീലിയ 29 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കലേഡിയം വെറൈറ്റി 79 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു വെൽവെറ്റ് പ്ലാന്റ് 59 രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ജയ്പോങ് റെഡ് ആണ് കേട്ടോ. 240 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പിങ്ക് പ്രിൻസിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 69 രൂപയ്ക്കാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്തത് ഈ ഒരു കലേഡിയം വെറൈറ്റി 79 വില. സൂപ്പർ വൈറ്റ് ഈ പ്ലാന്റിനൊക്കെ 149 രൂപയാണ് കേട്ടോ വില വരുന്നത്. അടുത്തത് ഈ ഒരു സിങ്കോണിയം 19 രൂപയാണ്. അടുത്തത് ഈ ഒരു കോബ്ര, ഈ ഒരു സെയിം പ്ലാന്റാണ്. 10-12 ലീഫുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റാണ്. ട്രൈ കളറ് 279 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത സ്റ്റാർഡസ്റ്റ് ആണ് കേട്ടോ. 249 രൂപയാണ്.